ഇന്ത്യൻ രൂപ ശക്തി പ്രാപിക്കുന്നു, വിനിമയ നിരക്ക് താഴേക്ക്. ഏകീകൃത ടൂറിസം വിസ നടപ്പിലാക്കുന്നത് വൈകുമെന്ന് ടൂറിസം മന്ത്രി. വാദി ദൈക്ക അണക്കെട്ടിൽ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി സ്വകാര്യ കമ്പനിയുമായി കരാറിൽ ഒപ്പിട്ടു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian രൂപ ശക്തി പ്രാപിക്കുന്നു, വിനിമയ നിരക്ക് താഴേക്ക്. ഇന്ത്യൻ രൂപ ശക്തി പ്രാപിക്കാൻ തുടങ്ങിയതോടെ റിയാലിന്റെ വിനിമയ നിരക്ക് താഴേക്ക്. ഒരു റിയാലിന് 222 രൂപ 85 പൈസ എന്ന നിരക്കാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വില 86 രൂപ 20 പൈസയിലെത്തി. കഴിഞ്ഞ 2 മാസത്തിനുള്ളിലെ ഏറ്റവും ശക്തമായ വിലയാണിത്. ഈ വർഷാദ്യം മുതൽ റിയാലിന്റെ വിനിമയ നിരക്ക് കുത്തനെ വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ മാസം 9-ന് വിനിമയ നിരക്ക് ഒരു റിയാലിന് 227 രൂപ വരെ എത്തിയിരുന്നു. ഇതായിരുന്നു സർവകാല റെക്കോർഡ്. പിന്നീട് വിനിമയ നിരക്ക് താഴേക്ക് വരികയായിരുന്നു. ഇന്ത്യയിലേക്കുള്ള ഡോളർ ഒഴുക്ക് വർദ്ധിച്ചതാണ് ഇന്ത്യൻ രൂപ ശക്തി പ്രാപിക്കുവാൻ പ്രധാന കാരണം. ഇന്ത്യൻ ഓഹരി വിപണി നിയന്ത്രിക്കുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ വിപണിയിലേക്ക് തിരിച്ചെത്തിയതും ഇന്ത്യൻ വിപണിയിലേക്ക് ഡോളർ ഒഴുക്കിന് കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയിലേക്ക് ഡോളർ ഒഴുക്കിന് കാരണം എന്ന് വ്യക്തമല്ല. റിയാലിന്റെ വിനിമയ നിരക്ക് കുറയുന്നത് പ്രവാസികൾ സന്തോഷത്തോടെയല്ല എതിരേൽക്കുന്നത്. വിനിമയ നിരക്ക് ഉയരുന്നത് പ്രവാസികൾക്ക് തങ്ങളുടെ റിയാലിന് കൂടുതൽ രൂപ ഇന്ത്യയിലേക്ക് അയക്കുവാൻ കഴിയുമായിരുന്നു. തങ്ങളുടെ അധ്വാനത്തിന് കൂടുതൽ വില ലഭിക്കുവാൻ ഇത് സഹായിച്ചിരുന്നു. ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഏകീകൃത GCC visa പദ്ധതി വൈകുമെന്ന് പൈതൃക ടൂറിസം മന്ത്രി സലീം ബിൻ മുഹമ്മദ് അൽ മഹ്റൂഖി. ഷൂറ കൗൺസിലിന്റെ എട്ടാമത് പതിവ് സെഷനിൽ നടന്ന ചർച്ചയിൽ ഏകീകൃത വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. സുരക്ഷാ ആശങ്കകളും GCC അംഗരാജ്യങ്ങൾക്കിടയിലെ വ്യത്യസ്ത വീക്ഷണകോണുകളും കാരണം ഇത് നടപ്പിലാക്കാൻ സമയമെടുക്കുന്നത്. നിർദ്ദേശം ഇപ്പോഴും ഗവേഷണത്തിലും പഠനത്തിലുമാണ്. 2023-ൽ ഔദ്യോഗികമായി അംഗീകരിച്ച ഈ സംരംഭം GCCയിൽ ഉടനീളം യാത്ര ലളിതമാക്കി ടൂറിസം വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും അതിന്റെ യാഥാർത്ഥ്യം ഇപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഖുറിയാത്ത് വിലായത്തിലെ വാദി ദൈക്ക അണക്കെട്ടിൽ ജലശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് നാമ വാട്ടർ സർവീസസ് കരാറിൽ ഒപ്പുവെച്ചു. ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി 55 ദശലക്ഷം റിയാൽ ചിലവാക്കിയാണ് ഒരുക്കുക. നാമ വാട്ടർ സർവീസസിന്റെ CEO Qais bin Saeed Al സക്വാനിയും പദ്ധതിയുടെ നിർവഹണ കമ്പനിയായ അൽത്തായർ എഞ്ചിനീയറിംഗ് സർവീസസ് കമ്പനിയുടെ ചെയർമാൻ സുൽത്താൻ ബിൻ അബ്ദുള്ള അൽ ജാഫ്രിയും ആണ് കരാറിൽ ഒപ്പിട്ടത്. കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രി ഡോക്ടർ സയ്യിദ് ബിൻ ഹമൂദ് അൽ ഹബ്സി പങ്കെടുത്തു. ജലസുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും വരിക്കാർക്ക് സ്ഥിരമായ കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്നതിനുമായുള്ള ഗവൺമെന്റിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. മലയാളം ഒമാൻ ചാപ്റ്റർ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മലയാളം ഒമാൻ ചാപ്റ്റർ വർഷങ്ങളായി സംഘടിപ്പിക്കുന്ന പുണ്യനിലാവും കാരുണ്യത്തിന്റെ കഥകളും സാഹിത്യ സ്നേഹ സൗഹാർദ്ദ ഇഫ്താർ സംഗമം അസൈബ ഗാർഡനിൽ നടന്നു. പരസ്പര സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും അനുഭവ കഥകൾ കൈമാറി വ്യത്യസ്തമായ സ്നേഹത്തിന്റെ ഇഫ്താർ വിരുന്നിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. മലയാളം Oman chapter vice chairman Sadanandan Edappal അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.